ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷെറീസ് വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഒരു അടിപൊളി മന്തി ഉണ്ടാക്കാൻ പോണേട്ടാ. ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കാൻ പോണത്. ഒരു സ്പെഷ്യൽ മസാലയിലാണ് ഉണ്ടാക്കാൻ പോണേട്ടാ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കി നോക്കൂ. ഇഷ്ടമാവുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളെ വീഡിയോയിലേക്ക് പോയാലോ? അപ്പോൾ വരൂട്ടാ.
അപ്പോൾ ഇതേ നമുക്ക് മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തെടുക്കട്ടെ. നല്ല ചെറുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണേ, എന്നാലാണ് അത് നമ്മളെ മസാലയിൽ അലിഞ്ഞ് ചേരുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ റൈസിൽ ഇങ്ങനെ പ്രത്യേകം എടുത്ത് കാണിക്കും. അപ്പോൾ ഇതേപോലെ ചെറുതായി കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പോൾ പിന്നെ അതിന് ശേഷം നമുക്ക് കുറച്ച് മല്ലിയിലയും പുതിനയും കൂടി കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ക്യാപ്സിക്കം ഏകദേശം ഇതാ കട്ട് ചെയ്തെടുത്ത് ആയിട്ടുണ്ട് കേട്ടോ. ഇനി മല്ലിയിലയും പുതിനയും കൂടിയും കട്ട് ചെയ്താൽ നമ്മളെ വെജ് കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതും കൂടി എടുത്തിട്ട് ഞാൻ കട്ട് ചെയ്യാൻ പോവാണ്. പിന്നെ എല്ലാവർക്കും വീഡിയോസൊക്കെ ഇഷ്ടമാവുക വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ ബെല്ലൈക്കൺ കൂടി ഒന്ന് അമർത്തുക കേട്ടോ. അപ്പോൾ ഞാൻ ഇടുന്ന പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പറയണത്. അപ്പോൾ അതാ ഏകദേശമൊക്കെ നമ്മൾ മല്ലിയിലൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പുതിനം കൂടിയും കട്ട് ചെയ്തിട്ട് എടുക്കണ്ടേ. ഇതൊരു സ്പെഷ്യൽ മസാലയിലാണ് നമ്മൾ ചിക്കൻ ഉണ്ടാക്കണത് കേട്ടോ. ഇനി നമുക്ക് ചിക്കൻ്റെ പീസൊക്കെ ഒരു അടി പരന്ന പാത്രത്തിൽ നിരത്തി വെച്ച് കൊടുക്കുന്ന ലെവലിൽ വെച്ച് കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഫോർക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് ചിക്കനൊക്കെ ഓരോ ഹോള് ഹോള് പോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് അതിൻ്റെ മസാല ഒക്കെ നന്നായി ഒന്ന് പിടിച്ച് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിവിടെ ഹോൾ ഇട്ട് കൊടുക്കണ പപ്പടക്കോൽ കൊണ്ടാണ് കേട്ടോ. ഫോർക്ക് കൊണ്ട് ഇട്ട് കൊടുത്താൽ എനിക്കങ്ങനെ ശരിയാവില്ല. അതുകൊണ്ട് ഞാൻ പപ്പടക്കോൽ വെച്ചിട്ട് ഇതേപോലെ ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നാലാണ് എല്ലാത്തിൻ്റെയും മസാല ഒക്കെ പിടിച്ച് നന്നായി ഒന്ന് സെറ്റായിട്ട് വരുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ.
ഇതേ അപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ഭാഗത്തേക്കും മസാല പിടിക്കാൻ വേണ്ടി നല്ലോണം കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കി ഐറ്റംസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ ഞാൻ ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്നല്ലോ, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. ക്യാപ്സിക്കം ഇടയിൽ വലിയ രണ്ട് പീസ് വന്നിട്ടുണ്ട്, അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് കൊടുക്കണം കേട്ടോ. അത് കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ പെടാതെ പോയത്, അതുകൊണ്ടാണ് അങ്ങനെ വന്നത്. പിന്നെ ഇതാ മല്ലിയിലയും പുതിനയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം മല്ലിയിലയും പുതിനയൊക്കെ ഇട്ട് കൊടുത്തോളൂ, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മൾ ആ ക്യാപ്സിക്കത്തിൻ്റെ പീസൊന്ന് നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ അത് വലിയ പീസായിട്ട് നമ്മളെ റൈസിൽ ഇങ്ങനെ എടുക്കുമ്പോൾ ഒരു ഇതുണ്ടാവില്ല. പിന്നെ നമ്മൾ മല്ലിയില്ലേ, പച്ചമല്ലി, അത് കുറച്ചിട്ട് കൊടുക്കണ്ട കേട്ടോ. കഴുകിയപ്പോൾ കൈമലൊക്കെ പിടിച്ചു, അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് മന്തി മസാല ഉണ്ട്, അത് ഇട്ട് കൊടുക്കാം. നമ്മൾ നെസ്റ്റോയിൽ പോയപ്പോൾ അവിടുന്ന് മേടിച്ചതാണ് മന്തി മസാല, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതേ ഒരു ഉണക്ക നാരങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മാഗി ക്യൂബില്ലേ, അത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു പാക്കില്ലേ രണ്ടെണ്ണമുള്ള, അതാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എത്ര ചിക്കൻ എടുക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് മാഗി ക്യൂബ് ചേർത്ത് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത്തിരി സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് കളറ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, റെഡ് കളർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു തരി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഞാൻ, അധികമൊന്നും ചേർത്ത് കൊടുക്കണില്ല, കുറച്ചന്നെ ചേർത്ത് കൊടുക്കണുള്ളൂ. കളറ് കൂടിയാൽ പിന്നെ വലിയ നല്ലതല്ലല്ലോ കളർ ചേർക്കണമെന്നും. അപ്പോൾ ഒരു തരി ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തോളൂ, കാരണം നമ്മൾ പിന്നെ റൈസിൽ ഓയിൽ ഒഴിക്കില്ല, അതുകൊണ്ട് കുറച്ച് കൂടുതൽ ഒഴിച്ച് കൊടുത്തോളൂ. പിന്നെ നമ്മൾ കുരുമുളകിൻ്റെ മണികളില്ലേ, അത് ഇട്ട് കൊടുക്കൂട്ടാ. നമുക്കിവിടെ സ്റ്റോക്കില്ല, അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കൊടുക്കാത്തത്. ഇനി നമുക്ക് കൈ വെച്ചിട്ട് നന്നായി തിരുമ്പി കൊടുക്കട്ടെ. നമ്മൾ ക്യൂബൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്തിട്ടേ നല്ലോണം തിരുമ്പി കുഴച്ചെടുക്കണം. എന്നിട്ടിതൊരു 1 മണിക്കൂറോ അല്ലെങ്കിൽ ഒരു 1.5 മണിക്കൂറോ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. എന്നാലാണ് ഇതിൻ്റെ മസാല ഒക്കെ ചിക്കനിലേക്ക് നന്നായി പിടിക്കുകയുള്ളൂ. അപ്പോൾ മാഗി ക്യൂബ് ഇട്ട് കൊടുത്ത കാരണം ഉപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. നല്ലൊന്ന് മിക്സായിട്ട് എല്ലായിടത്തേക്കും മസാല ഒക്കെ ഒന്ന് പിടിച്ച് വരട്ടെ, അതിന് വേണ്ടിയിട്ടാണ് ചെയ്യണത്. ഇപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഫുഡ് മന്തി അങ്ങനത്തെ ഒക്കെയാണല്ലേ. നമ്മളധികമൊന്നും ഉണ്ടാക്കാറില്ല കേട്ടാ. പിന്നെ ഇന്നിപ്പോൾ ഒഴിവുള്ള ദിവസമല്ലേ മോനക്കൊക്കെ എന്ന് വിചാരിച്ചിട്ടൊന്ന് ഉണ്ടാക്കിയെന്ന് മാത്രം. വീട്ടിലുണ്ടാക്കുമ്പോൾ പിന്നെ അത്ര ഉണ്ട് ഇത് വരില്ലല്ലോ, നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിച്ച് തന്നെയല്ലേ ഉണ്ടാക്കണത്. റെസ്റ്റോറൻറ്റിൽ നിന്നൊന്നും കഴിക്കണ അത്ര പ്രശ്നങ്ങൾ ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു വീട്ടിലുണ്ടാക്കണ മന്തിക്ക്. അപ്പോൾ അതാ ഒക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഒരു 1.5 മണിക്കൂർ ഞാൻ ഫ്രിഡ്ജിൽ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിക്കനൊക്കെ ഞാനൊരു 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ 1-2 ഐറ്റംസും കൂടി ഇതിലിട്ട് കൊടുക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. ഇതാ കുറച്ച് നല്ല ജീരകമില്ലേ, ചെറിയ ജീരകം, അതിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അപ്പോൾ പൊടിച്ചെടുത്തതാണ്. നമ്മളെ പട്ടിയും ഗ്രാമ്പൊക്കെ കൂടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഇത്തിരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു അര സ്പൂണൊക്കെ ഇട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ ഒന്നുകൂടി കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുക്കാം കേട്ടോ. അതും കൂടി ഒന്ന് ഇതിലേക്കൊന്ന് അലിഞ്ഞ് ചേരണ്ടേ, അതിന് വേണ്ടിയിട്ടാണ് ഒന്നുകൂടി തിരുമ്മി കൊടുക്കണം. അപ്പോൾ ദാ ഉപ്പൊക്കെ പാകത്തിനുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റവ് ഓൺ ആക്കിയിട്ട് സ്റ്റവിൽ വെച്ച് കൊടുക്കാം.
ഗ്യാസ് സ്റ്റവ് ഓണാക്കാം. നമുക്ക് വെച്ച് കൊടുക്കട്ടെ. ആദ്യം ഒന്ന് തീ സ്പീഡിൽ ഇട്ടോളൂ, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് സ്ലിം ആക്കി ഇടണം കേട്ടോ. അപ്പോൾ ആ തണുപ്പുണ്ടാവുമല്ലോ ഫ്രിഡ്ജിൽ വെച്ചത്, അതൊന്ന് പോകാൻ വേണ്ടിയിട്ടാണ് ഇത്തിരി സ്പീഡിൽ ഇട്ട് കൊടുക്കാൻ പറയുന്നത് കേട്ടോ. ഇനി ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് സ്ലിമ്മിലിട്ടാൽ മതി കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ചെറിയുള്ളിയും വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചും തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനൊരു മണിക്കൂർ വറ്റൽ മുളക് കുതിർത്താൻ വേണ്ടി വെള്ളത്തിലിട്ട് വെച്ചിരുന്നു, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ സാധാ വറ്റൽ മുളകാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതാ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതാ പെരിഞ്ജീരകമില്ലേ, വലിയ ജീരകം, അത് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളെ ചിക്കനിലേക്കൊരു സ്പെഷ്യൽ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം നമ്മൾ അൽഫാമൊക്കെ ആക്കണ പോലെ നമ്മൾ ലാസ്റ്റ് ചിക്കൻ അങ്ങനെ ആക്കി എടുക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ഒരു പുളിപ്പിന് വേണ്ടിയിട്ട് ഇത്തിരി സുർക്ക ഒഴിച്ച് കൊടുക്കണ്ടേ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കഷ്ണം തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം. പിന്നെ മല്ലിയിലും പുതിന ഞാൻ ഓൾറെഡി ചിക്കനിൽ ഇട്ട് കൊടുത്ത കാരണം ഇട്ട് കൊടുക്കാത്തത്, അല്ലെങ്കിൽ അതും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമുക്ക് ഇത്ര മതി കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മസാലയ്ക്കുള്ള ഉപ്പ് വേണ്ട, അതിന് വേണ്ടി ഒരു കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് ചിക്കൻ മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്താലും മതി കേട്ടോ, ഞാൻ ചിക്കൻ മസാല ഇട്ട് കൊടുക്കണത്. പിന്നെ ഇത്തിരി കുരുമുളക് പൊടി, നമ്മൾ ഓൾറെഡി ചിക്കനിൽ ഇട്ടാണ്, എന്നാലും തരിയും കൂടി കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളെ മസാല ഒക്കെ അടിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ചിക്കനൊക്കെ ആയതിനെ ശേഷം ഇതുകൊണ്ട് കാര്യമുള്ളൂ. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം നമ്മളെ ചിക്കൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കി നോക്കാം അല്ലേ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കണ്ടേ. അപ്പോൾ ചിക്കനിലേക്ക് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത് ഒരു ഭാഗമൊക്കെ ഒരു വിധമൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി അടുത്ത ഭാഗം കൂടി സെറ്റ് ആവട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ മന്തിയുടെ റൈസ് നമ്മൾ ഒരു 1.5 മണിക്കൂർ കുതിർത്താൻ വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നന്നായി കഴുകി വൃത്തിയാക്കിയിട്ട് അരിയുടെ മണമൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷമാണ് കുതിർത്താൻ വെച്ചിട്ടുള്ളത്. ഇപ്പം ഞാൻ ഇന്ത്യ ഗേറ്റിൻ്റെ ഗോൾഡൻ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതാണ് മന്തിക്ക് ഏറ്റവും നല്ലത്. മന്തി ഉണ്ടാക്കാൻ ഏറ്റവും ബെറ്റർ അതാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടി വെള്ളത്തിലേക്ക് ഞാൻ 2 കഷ്ണം പട്ട, പിന്നെ ഒരു 2-3-4 ഗ്രാമ്പു, പിന്നെ 2-3 ഏലക്കായ, പിന്നെ നമ്മൾ ഡ്രൈ ലെമണാണ് ഇട്ട് കൊടുത്തുള്ളത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് നമ്മളൊക്കെ എത്രയാണ് എടുക്കുന്നത് അരിച്ച അതിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതൊക്കെ നോക്കിയിട്ട് നമ്മളെ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. ഇനി വേണമെങ്കിൽ സ്വല്പം ഓയിൽ ഒഴിച്ച് കൊടുക്കട്ടെ. ഞാൻ ചിക്കനിലെ ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഒഴിച്ച് കൊടുക്കണുള്ളൂ, ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ യൂസ് ചെയ്യണത് കേട്ടോ മന്തി ഉണ്ടാക്കാൻ.
അപ്പോൾ ഇത്തിരി ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം അടുപ്പത്ത് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചോറിനുള്ള വെള്ളം തിളച്ച് വരട്ടെ. അതിന് ശേഷം നമുക്ക് അരി ഇട്ട് കൊടുക്കാം. ഇതേ അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ ഏകദേശമൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് കോരി മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ ഇത് ചിക്കനൊക്കെ ഒന്ന് എടുത്ത് മാറ്റി വെക്കാൻ പോവാണേ. ഇനി നമുക്കിതിൻ്റെ ഗ്രേവി മാത്രം മതി റൈസിന് വേണ്ടിയിട്ട്. ചിക്കൻ അങ്ങോട്ട് എടുത്ത് മാറ്റി വെക്കാം. ചിക്കനൊക്കെ നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മണമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാ ചിക്കനും മാറ്റി വെച്ചു കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കണം. നമ്മുടെ റൈസൊക്കെ നന്നായി വെന്ത് സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്കത് ഇട്ട് കൊടുക്കാം. കുറച്ച് കളറ് കിട്ടണ്ടേ നമ്മുടെ റൈസിന്, അതിന് വേണ്ടി ഇത്തിരി കളറ് കലക്കി, റെഡ് കളറ് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. എന്നാലല്ലേ നമ്മളെ മന്തിയുടെ ഒരു ഫിനിഷിങ് ആവുള്ളൂ. ഇത്തിരി മഞ്ഞളും കലക്കി ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. ഇനി പച്ചമുളക് കുത്തി വെച്ച് കൊടുക്കണ്ട കേട്ടോ. നമ്മൾ സ്മോക്കൊന്നും ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നമ്മൾ വീട്ടിൽ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണല്ലോ. അപ്പോൾ സ്മോക്കിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത് മതി. ഇനി നമുക്കിത് അടച്ചിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ദമ്മിൽ വെക്കാം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ചിക്കനിന് കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ചെയ്ത് കൊടുക്കാം കേട്ടോ നമുക്ക്. അപ്പോൾ ഈ ചെമ്പനെ ഇതുമ്മ കയറ്റി വെക്കാം. ദമ്മിനൊരു വെയിറ്റ് വേണ്ട, അതിന് വേണ്ടി ചെമ്പ് കയറ്റിയൊക്കെ ഉണ്ട് കേട്ടോ. കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്, ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണുള്ളൂ, ഒരുപാടൊന്നും ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരത്തെ മസാല ഉണ്ടാക്കി വെച്ചിരുന്നില്ലേ, അപ്പം അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീയൊക്കെ ഒന്ന് സ്പീഡ് കുറച്ചിട്ടോളൂ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിയും. അപ്പോൾ നമ്മളെല്ലാ മസാല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ചിക്കനൊന്ന് മോഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, നമുക്കൊരു അൽഫാമിൻ്റെ ഒക്കെ ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. നമ്മളിപ്പോൾ സാധാ വെറുതെ മന്തിയിലിട്ടിട്ട് വേവിച്ചെടുക്കുമ്പോൾ അത്ര ടേസ്റ്റ് തോന്നില്ലല്ലോ നമുക്ക്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാട്ടാ. മസാല ഒക്കെ നമുക്ക് ഈ വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ചെറുതായി പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പം ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച മല്ലിയില ഇട്ട് കൊടുക്കട്ടെ നമുക്ക്. ഇനി അതൊക്കെ ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ നമ്മൾ മാറ്റി വെച്ച ചിക്കൻ പീസില്ല ഇട്ട് കൊടുക്കാം.
നമുക്ക് മസാലയിലൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം നമ്മളെ ചിക്കൻ പീസ്. ഇത് ഏകദേശമൊക്കെ മസാലയിൽ ആയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നേരം ഒന്ന് സ്ലിമ്മിൽ അടച്ച് വെക്കാം കേട്ടോ. തീ കുറച്ചിട്ടിട്ടേ അടച്ച് വെക്കാം നമുക്ക് കുറച്ച് നേരം. ഇതേ അപ്പം നമ്മൾ ചിക്കനൊക്കെ നല്ല അടിപൊളി സെറ്റ് ചെയ്യാൻ കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫാക്കി വെക്കാം. നമ്മൾ റൈസിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കി നോക്കാം അല്ലേ. അപ്പോൾ ദേ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നല്ല ആവിയൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്ക് ഇത് മിക്സ് ചെയ്തിട്ട് എടുക്കണ്ടേ. അപ്പം നമുക്ക് മിക്സ് ചെയ്യാം. അടിയിൽ നമ്മളെ ചിക്കൻ്റെ മസാല ഉണ്ടല്ലോ, അത് വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നമ്മളെ റൈസും അടിപൊളിയായിട്ട് കിട്ടും. കുറച്ച് നേരം ദമ്മിൽ കിടന്നു വിട്ടാ. ഞാൻ അതിൻ്റെ ഇടയിൽ വേറെ പണികളൊക്കെ ചെയ്യാൻ പോയപ്പോഴേ കുറച്ച് നേരം കിടന്നുണ്ടായി ദമ്മിൽ. നല്ലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കട്ടെ കേട്ടോ. ഇതിപ്പോൾ നമ്മളെ റൈസൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ട് കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സൂപ്പറായിട്ടുണ്ട്, നല്ല കളർഫുള്ളും ആയിട്ടുണ്ട്. ഇതേ ഇപ്പം നമ്മൾ മന്തിയൊക്കെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് നോക്കണ്ടേ, എങ്ങനെ ഉണ്ട് നോക്കണ്ടേ. അപ്പോൾ ഞാൻ നോക്കാൻ പോവാണേ. അടിപൊളിയാണ് കേട്ടോ. ചിക്കനും നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.